ഞാൻ പലയിടത്തും കേട്ടിട്ടുണ്ട് വിജയികളുടെ ശീലം അതിരാവിലെ ഉണരൽ എന്ന് പറഞ്ഞിട്ട്. അതിരാവിലെ ഉണർന്നവരൊക്കെ വിജയികളാവുന്നാ പറയുന്നത്. എന്ത് വലിയ മണ്ടത്തരാണെന്നറിയത്. അങ്ങനെയൊന്നുമല്ല. ആര് പറഞ്ഞു? പലരും എന്നോട് ചോദിക്കാറുണ്ട്, എനിക്ക് വിജയിയാകണം, അതിരാവിലെ ഉണരണമെന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. ഞാൻ പറഞ്ഞു, എന്തിന് നടക്കുന്നത്? അതിരാവിലെ ഉണർന്നാൽ മാത്രമേ വിജയിയാവൂ എന്നുള്ള ആര് പറഞ്ഞു? എവിടേക്കോ കേട്ടിട്ടുണ്ട്, കേട്ടവരോട് പോയി ചോദിക്കുക, എനിക്കറിയില്ല. ഞാൻ അങ്ങനെയല്ല പഠിച്ചിരിക്കുന്നത്. രണ്ട് ടൈപ്പ് മനുഷ്യരുണ്ട്. അവരുടെ പ്രൈം ടൈം എന്ന് പറയുന്നൊരു ടൈമുണ്ട്. ഈ രണ്ട് ടൈപ്പ് മനുഷ്യരുടെയും അവരുടെ പവർഫുൾ ടൈം അല്ലെങ്കിൽ അവരുടെ ഏറ്റവും നല്ല പീക്ക് ടൈം എന്ന് പറയുന്നൊരു ടൈമുണ്ട്. ചിലർക്ക് അത് രാവിലെ നേരത്തെ ആയിരിക്കും. ഏർലി ഗെറ്റപ്പ് ചെയ്യുന്ന സമയത്ത് അവർക്കത് നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും. ചിലർക്കത് ഈവനിങ് ആയിരിക്കും, ചിലർക്കത് വേറെ ഏതെങ്കിലും സമയത്തും ആവാം. പൊതുവെ നമ്മൾ കാണപ്പെടുന്നത് നൈറ്റ് ഓൾസിനെയും ഏർലി ബേർഡ്സിനെയുമാണ്. അത് രാത്രിയാകുമ്പോൾ എനർജറ്റിക് ആവുന്ന ആൾക്കാരും രാവിലെ നേരത്തെ എനർജറ്റിക് ആവുന്ന ആൾക്കാരും. നമ്മൾ ചെയ്യേണ്ടത്, ഏതൊക്കെയോ ആളുകൾ വിജയികളായി അവരുടെ ജീവിതം പരിശോധിച്ച് നോക്കിയപ്പോൾ അവർ രാവിലെ നേരത്തെ ഉണരുന്നവരായിരുന്നു. അതിനർത്ഥം അവർ രാവിലെ നേരത്തെ ഉണർന്നത് കൊണ്ടാണ് വിജയിയായത് എന്നില്ല. അവർ വിജയിയായത് പല കാരണങ്ങൾ കൊണ്ടാണ്. അതിലൊരു കാരണമായിരുന്നു അവർ നേരത്തെ ഉണർന്നു എന്നുള്ളത്. നമ്മളത് കണ്ടിട്ട് അതങ്ങോട്ട് കോപ്പി എടുത്തിട്ട് ആരൊക്കെ പറയുന്നതും കേട്ടിട്ട് ബുക്കുകളിലും കണ്ടിട്ട് നമ്മൾ രാവിലെ നേരത്തെ ഉണരാൻ തുടങ്ങുകയാണെന്ന് വിചാരിച്ചോ, ചിലപ്പോൾ നമ്മൾ ഉള്ളതിനേക്കാളും പരാജിതരാവുക ചെയ്യുക. കാരണം നമ്മളുടെ പെർഫോമൻസ് പീക്ക് നിൽക്കുന്ന ടൈം ചിലപ്പോൾ അതിരാവിലെ ആയിരിക്കില്ല. അപ്പം നമ്മളൊരു പ്രാക്ടീസിലേക്ക് കടക്കുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ പീക്ക് പെർഫോമൻസ് ടൈം ഏതാണെന്നുള്ളത് കണ്ടുപിടിക്കലാണ്. ഞാൻ നല്ല എനർജറ്റിക് ആയിട്ട് എൻ്റെ ബ്രെയിൻ നല്ലപോലെ വർക്ക് ചെയ്യുന്നത് ഏത് സമയത്താണെന്നുള്ളതാണ്. അതൊരു 4-5 അവേഴ്സ് ഉണ്ടാവും. അത് ചിലപ്പോൾ ഈവനിങ്സ് ആവും, ചിലപ്പോൾ മോർണിംഗ്സ് ആവും. ഇത് മനസ്സിലാക്കിയിട്ട് ഒരു വ്യക്തി ആദ്യം ഇത് മനസ്സിലാക്കുക, എന്നിട്ട് ഇതിനനുസരിച്ചിട്ട് പ്രവൃത്തികളെ സജ്ജീകരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതായത് എൻ്റെ ജീവിതത്തെ പ്രോഗ്രസ്സിലേക്ക് കൊണ്ടുപോകാനുള്ള പ്രധാനപ്പെട്ട പ്രാക്ടീസുകളും പ്രധാനപ്പെട്ട പദ്ധതികൾ നടപ്പിലാക്കൽ, എക്സിക്യൂഷൻസ് ഒക്കെ ഉണ്ടല്ലോ, ഇത്തരം എല്ലാ കാര്യങ്ങളും ആ ഒരു എനർജി പീക്കിൽ നിൽക്കുന്ന ടൈമിൽ വേണം ചെയ്യാൻ. അപ്പോഴാണ് നമുക്കത് എക്സിക്യൂട്ട് ചെയ്യുന്നത് ഈസി ആകുള്ളൂ, നമുക്കൊരു ബേർഡൻ ആകാതെ തോന്നുള്ളൂ. അത് മോർണിംഗ് ആണോ ഈവനിങ് ആണോ എന്നുള്ളത് വ്യക്തിഗതമാണ്. വ്യക്തി കണ്ടുപിടിക്കണം. അത് എവിടെയെങ്കിലും വായിച്ചിട്ട് രാവിലെ നേരത്തെ എണീച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വലിയ ആളാവുന്നൊന്നും വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല. അങ്ങനെയൊന്നും ആവില്ല. അപ്പോൾ നിങ്ങളൊരു കാര്യം സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയേ, വിജയികളായ നേരം വൈകി എണീക്കുന്ന എത്ര പേരുണ്ട് എന്നുള്ളത് ഉണ്ടാവും. എത്രയോ പേരുടെ ലിസ്റ്റ് കിട്ടും. നേരം വൈകി എണീക്കുന്ന 7 മണിക്ക് 8 മണിക്കൊക്കെ എണീക്കുന്ന സക്സസ്ഫുൾ പേഴ്സൺ ഈ ലോകത്ത് എത്ര പേരുണ്ടെന്ന് സെർച്ച് ചെയ്ത് നോക്കും. അതായത് സെർച്ച് ചെയ്യാത്തതുകൊണ്ടാണ്.
അപ്പം നമ്മൾ ഓവർലോഡ് ചെയ്യരുത് നമ്മളുടെ മനസ്സിനെ. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് പറ്റുന്ന ടൈപ്പാണോ നോക്കിയിട്ട് വേണം നിങ്ങളത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ചില ആളുകൾ ചില ഡയറ്റ് പ്ലാൻ ചെയ്യുമ്പോൾ, ചില ആളുകൾ ചില എക്സർസൈസ് പ്ലാൻ ചെയ്യുമ്പോഴൊക്കെ പലപ്പോഴും അവനവനെ ഓവർലോഡ് ചെയ്യുന്ന ഒരു പ്രവണതയിലേക്ക് പോകാറുണ്ട്. ഈ ഓവർലോഡ് ചെയ്താൽ രണ്ട് പ്രശ്നം ഉണ്ടാവും. വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, മനസ്സൊരു ചില്ലുപാത്രമാണ്. അതിനെ ഹാൻഡിൽ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. അതിനെ നമ്മൾ ഒരുപാട് കളിച്ചു കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകും. അപ്പം നമ്മുടെ മനസ്സിനെയും കൊണ്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്തൊരു പ്രാക്ടീസ് അതിന് കൊടുക്കുമ്പോഴും ഇത് എനിക്ക് താങ്ങുന്നതാണോ, ഇതിനെ വളരെ സിമ്പിളായിട്ട് പണ്ടുള്ളവർക്ക് കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ എന്ന് പറയും. അത്ര സിമ്പിളാണിത്. ഇത് എനിക്ക് താങ്ങുന്നതാണോ എന്നുള്ളത് എൻ്റെ ശാരീരികമായ മാനസികമായ ലെവലുകൾക്ക് യോജിച്ച ഒരു ടാസ്ക്കാണോ ഞാൻ ഏറ്റെടുക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ ഏറ്റെടുക്കുന്ന ടാസ്ക് നമ്മുടെ മാനസികവും ശാരീരികവുമായ ലെവലിന് പറ്റിയതൊന്നും ആവണമെന്നില്ല. ബട്ട് കുറച്ച് പരിശ്രമിച്ചാൽ എത്തിച്ചേരാവുന്ന ഒരു ലെവലിലുള്ളതായിരിക്കണം. നമ്മൾക്ക് ഒരിക്കലും അച്ചീവബിൾ അല്ലാതെ ഇരിക്കുന്ന ഒരു പോയിന്റിലേക്ക് നമ്മൾ ലക്ഷ്യമിട്ടിട്ട് കാര്യമില്ല. ചെറിയ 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 പോയിന്റുകളെ നേടിയെടുത്ത് നേടിയെടുത്ത് നേടിയെടുത്തിട്ട് അതിൽ നിന്നുണ്ടാക്കുന്ന കോൺഫിഡൻസ് കൊണ്ട് വേണം പിന്നെ വലിയ വലിയ ഇതിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. ആദ്യം ഒരാൾ നീന്തൽ പഠിക്കുമ്പോൾ മുങ്ങി മരിക്കാൻ സാധ്യതയില്ലാത്തൊരു സ്ഥലത്ത് ഇറങ്ങി നിന്നിട്ട് നീന്തൽ പഠിക്കുകയല്ലേ ചെയ്യുക. എന്നിട്ട് കോൺഫിഡൻസ് ആയതിനു ശേഷമല്ലേ ആഴമേറിയ കുളങ്ങളിലും മറ്റും നീന്താൻ തുടങ്ങുക. ഇതുപോലെയാണ് നമ്മളൊരു കാര്യം പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുമ്പോൾ സേഫ് സോണിൽ നിന്നിട്ടേ കളി തുടങ്ങാൻ പാടുള്ളൂ. കാര്യം മനസ്സിലാവുന്നുണ്ടോ?